ഇന്ന് രാവിലത്തെ കടിയാണ് പൂളക്കിഴങ്ങ്. അതുകൊണ്ട് ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ പൂളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാൻ ചെറുതാക്കി നുറുക്കി നുറുക്കി കഴുകിയിട്ട് പൂളക്കിഴങ്ങ് ഇത് അതേപോലെ മിക്സിക്ക് ചെറുതാക്കി കഷ്ണം വെട്ടി അരക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു ആണ് അരക്കണത്. ഉണ്ടാക്കാൻ പോവുകയാണ്, വരകിയത് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്കുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ടിട്ടുണ്ട്. ഒന്ന് പൊട്ടി വരട്ടെ, കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്കിതാ കരിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കിതാ വലിയ ഉള്ളി ചെത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി സെറ്റായി ഒന്ന് മൂക്കുമ്പോഴേക്ക് നമ്മളെ പൂളക്കിഴങ്ങ് വരകിയത് ഇവിടെ റെഡിയാവും. ഉള്ളി സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ ഒന്നും കൂടി സെറ്റായി വരും. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടാണ് നമ്മൾ വഴറ്റാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൂടി നല്ല പൂമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ നാട്ടിൽ കൊള്ളിക്കിഴങ്ങാന്നാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പുളക്കിഴങ്ങെന്നാണ് പറയുന്നത്. പുളക്കിഴങ്ങ് കൊള്ളിക്കിഴങ്ങെന്ന് പറയും. പക്ഷേ ഞങ്ങളിവിടെ പറയുന്നത് പൂളക്കിഴങ്ങെന്നാണ്. അത് സെറ്റായി വരട്ടെ. അരച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള തേങ്ങ ദാ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് പാരാ കുക്കറിലേക്ക് കുറച്ച് വെള്ളം പാർന്നിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലാണ് നമ്മൾ വിരകിരിക്കണത്. പൂളക്കിഴങ്ങ് കുറച്ച് വെള്ളം പാർന്നിട്ട് അരച്ചത് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഈ വെള്ളത്തിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്, വരകുകയാണ്. പൂമെന്നാണ് ഇതിന് പറയാം. അറിയാത്തതുകൊണ്ട് ഞാൻ വരകിയതെന്ന് പറയണത്, വയമ്പിയതെന്ന് പറയാം. ഇതിലേക്ക് കറി ഇറച്ചിക്കറി കുറുമ ഉണ്ടാക്കിയതും പറ്റും, കോഴിക്കറി കുറുമ ഉണ്ടാക്കിയത് പറ്റും, മീൻ കറി പറ്റും. ഇപ്പോൾ ഇവിടെ ഉള്ളത് മീൻ കറിയാണ്. അതിലേക്കാണ് ഇത് സെറ്റാക്കണത്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നുകൂടി, തേങ്ങ ഇല്ലാതെ ചെയ്യാം, പക്ഷെ തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു ടേസ്റ്റാണ് ഈ സാധനം. പിന്നെ അതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കേട്ടോ, അത് ഏകദേശം കട്ടിയായി വരുന്നുണ്ട്. കട്ടിയായി വരുന്നുണ്ട്. അടി പിടിക്കാതെ വേണം ചെയ്യാൻ, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ആയി വരുന്നുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്, കളറൊക്കെ വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്, കുറേശ്ശെ വരുന്നുണ്ട്. സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെ പൂളക്കിഴങ്ങിന്റെ കുഴമ്പ് സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതാകുക. നല്ല തിന്നാൻ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇറച്ചി കുറുമ, കോഴി കുറുമയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ നല്ലതാണ്. ഇപ്പോൾ നമ്മളടുത്തുള്ളത് മീൻ കുറുമയാണ്, കണ്ണമീന്റെ കുറുമയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, പാൽ ചായ. മീൻകറിയാണ്, നല്ല കണ്ണ മീൻകറി വെണ്ടൊക്കെ ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാ ഫൂമ്, പൂളക്കിഴങ്ങ് കൊണ്ടുള്ള ഫൂമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാ ഇങ്ങനെയാണ് ഉപ്പ് കുടിച്ചുകൊണ്ടാണ്, നല്ല രസമാണ് കഴിക്കാൻ.